Hi hello welcome back my channel. അപ്പോൾ ഇന്നലെ ബിഗ് ബോസിൻ്റെ ഒരു റിവ്യൂ ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ ബാക്കിയാണ്. കാരണം ജാസ്മിൻ ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ അവിടെ പ്രശ്നം ഉണ്ടാക്കി. ജാസ്മിൻ ഒരു കരച്ചിൽ എന്ന് പറഞ്ഞ പുഴ തന്നെ ഒഴുക്കിയിരുന്നു. അതിൻ്റെ അപ്പുറം ഗബ്രി ഇവർക്കെല്ലാം ഓസ്കാർ അവാർഡ് അങ്ങാട്ടും ഉണ്ടെങ്കിൽ കൊടുക്കണം. ആ ഓസ്കാർ പോരാന്ന് തോന്നുന്നു, അതിൻ്റെ മുകളിലോട്ട് വല്ല അവാർഡ് ഉണ്ടെങ്കിൽ അതും കൂടെ കൊടുക്കണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. എന്താ ആക്ടേഴ്സാണ്. ഒരാൾക്കാർ കരയുന്നു, കരഞ്ഞു കരഞ്ഞു മെഴുകുന്നു. എന്ന് കൺഫെഷൻ റൂമിൽ പോയിട്ട് അവിടെ നിന്ന് കരയുന്നു, അവിടെ റസ്മീനും പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയുന്നു, അവിടെ കിടന്നുറങ്ങുന്നു. ഒരാൾ തല ചുറ്റുന്നു എന്നൊക്കെ പറഞ്ഞ് മെഡിക്കൽ റൂമിൽ പോകുന്നു. അതുവരെ തല ചുറ്റുന്നു പറഞ്ഞാൽ ഇരുന്നാൾ പെട്ടെന്ന് എണീറ്റ് ഒറ്റ നടത്തും. പിന്നെ ഈ മെഡിക്കൽ റൂമിൽ നിന്ന് പോയി വീട്ടിലേക്ക് തിരിച്ചെത്തിയേരം സ്വിച്ചിട്ട പോലെ ഈ എന്താ പറയണ്ട സങ്കടങ്ങളും എല്ലാം മാറി ഭയങ്കര കൂളായി. അതുവരെ കരഞ്ഞ് മെഴുകിയ ആൾക്കാരും വായി തുറക്കാത്ത ആൾക്കാരും എന്താ പറയുക മെൻ്റലി അപ്സെറ്റായ ആളുകൾ പോലും തിരിച്ചു വന്ന് നല്ല എനർജറ്റിക് ആയിട്ട് പെട്ടെന്ന് റിക്കവറായി വന്നത്. എന്തോ ഇത് ജനങ്ങളെ പറ്റിക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. പക്ഷെ നല്ല ഗെയിമാണ് കളിച്ചത് രണ്ടാളും, ജാസ്മിനും ഗബ്രിയും. അടിപൊളി ഗെയിമായിരുന്നു കേട്ടോ. അങ്ങനെ അല്ലാണ്ട് ഇത് റിയൽ ആണെന്ന് സാമാന്യം എന്താ പറയണ്ടേ ബുദ്ധിയുള്ളവർക്ക് തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഭയങ്കര ഉണ്ട്, ജാസ്മിൻ മെൻ്റലി തകർന്നു പോയി എന്ന് തോന്നുന്നു. പക്ഷെ കാരണം വേറെ ഒന്നല്ല, ജാസ്മിന് വീട്ടിൽ എന്താ പറയണ്ടേ ഇങ്ങനൊരു ഗബ്രീൻ്റെ പ്രശ്നം കുറച്ച് രൂക്ഷമായി എന്നുള്ളൊരു ടോക്ക് ജാസ്മിൻ അറിഞ്ഞു. അതായത് സീക്രട്ട് ഏജന്റ് വന്നതിൻ്റെ അകത്ത് ഒരു ക്ലൂ കൊടുത്തതിന് ശേഷം അന്നേരം ജാസ്മിൻ മെൻ്റലി തകർന്നിരുന്നു. പക്ഷേങ്കിൽ എന്താ പറയണ്ടേ, അവിടെ ഒരു ഗെയിം പ്ലാൻ കൂടിയാണ് അവരിപ്പോൾ കളിച്ചത്. കാരണം എന്താ വെച്ചാൽ വീട്ടിലുള്ളവരെ ധരിപ്പിക്കുക മാത്രമല്ല, പുറത്തുള്ള ആൾക്കാരെ ഇമോഷണലി ഒന്ന് പിടിച്ചിരുത്താൻ വേണ്ടിയിട്ടാണ് ജാസ്മിൻ ഗബ്രി ഇപ്പം കളിച്ച കളി. അത് സിബിൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. അതിലിടക്ക് ഗബ്രി ക്ഷീണായി വീണ് നടന്ന് മെഡിക്കൽ റൂമിലേക്ക് പോകുമ്പോൾ ഗബ്രിക്ക് തല ചുറ്റിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം വെള്ളം കൊടുക്ക് വെള്ളം കൊടുക്കുന്ന് പറഞ്ഞിട്ട് സിബിൻ വെള്ളം എടുത്തിട്ട് പോകുമ്പോൾ ഇന്നാ മോനെ കുച്ചോ കുച്ചോ എന്ന് പറയുന്നുണ്ട്. അത് ഗബ്രീനെ ഒന്ന് ആക്കിയതാണ് സിബിൻ. കാരണം ഗബ്രി ചെയ്യുന്നത് ഒന്നാമതൊരു ആക്ടിങ് ആണെന്ന് സിബിന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് അവർ ഇന്ന മോനെ കുച്ചോ, അതിൻ്റെ ശേഷമാണ് പറയുന്നത് മോനെ ഇന്നാ വെള്ളം കുടിക്ക് കുടിക്ക് മോനെ കുടിക്കാണ്ട് പോകല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് സിബിൻ ചിലപ്പോൾ നിനക്കാന്ന് മെഡിക്കൽ റൂമിൽ പോകേണ്ടത്, നിന്നെയാണ് കൺഫെഷൻ റൂമിൽ വിളിക്കേണ്ടതെന്നൊക്കെ ഗബ്രീനോട് പറയുന്നുണ്ട്. അതിലിടയ്ക്ക് സിബിൻ ഒരിക്കൽ പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ ആരെയാണ് മുഖം നോക്കി എന്നും മുഖം നോക്കാണ്ട് ഞാൻ പറയും, സങ്കടപ്പെട്ടിരിക്കുന്നതെന്നോ കരഞ്ഞിരിക്കുന്നതെന്നോ ഞാൻ നോക്കൂല എന്നെല്ലാം പറയുന്നുണ്ട്. അതൊക്കെ ഗബ്രീനെ ഉദ്ദേശിച്ച് മാത്രമാണ്, പക്ഷേ ഗബ്രീനെ ഉദ്ദേശിച്ചല്ല എന്നുള്ള രീതിയിലും കൂടിയാണ് സിബിൻ പറയുന്നത്. സിബിൻ ഇപ്പം വൈൽഡ് കാർഡിൽ വന്ന നല്ലൊരു ഗെയിമറാണ് കേട്ടോ. സിബിൻ പറയേണ്ട കാര്യങ്ങൾ സ്പോട്ടഡ് ആയിട്ട് പറയുകയും ചെയ്യും. അത് ആരെ മുഖത്ത് നോക്കിയാണെങ്കിലും കറക്റ്റായി പറയും. പിന്നെ ഗെയിം ചേഞ്ച് ചെയ്യാനുള്ളൊരു പവറും കൂടെ സിബിനുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാരെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒന്ന് സിംഗിളായിട്ട് കളിപ്പിക്കാനും അങ്ങനെയൊക്കെ ഒരു പവറുണ്ട് സിബിന്. ആ ഒരു കഴിവ് ഞാനൊരു ഗെയിമർ എന്നുള്ള നിലയിൽ ഇപ്പാണ് ആടെ ഒരു ഗെയിമറായിട്ടെങ്കിലും ഒരാൾ വന്നേന്ന് തോന്നുന്നു. കാരണം എന്റർടൈൻമെന്റ് ആണെങ്കിൽ സിബിന് എന്റർടൈൻമെന്റും ഉണ്ട്, കാര്യങ്ങൾ തുറന്നടിച്ച് പറയാനുള്ളുണ്ട്, ഡിസിഷൻസ് നല്ല രീതിയിൽ ഡിസിഷൻസ് എടുക്കാനുമുണ്ട്, ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്. കളി ചേഞ്ച് ചെയ്യാനുള്ള പവറും കൂടെ സിബിനുണ്ട്. പക്ഷേ വന്നാൽ ഇനിയിപ്പോൾ ആഴ്ചകൾ കിടക്കല്ലേ, അപ്പോൾ അത് മാറി മറിഞ്ഞൊക്കെ വരാം. അപ്പോൾ ഇപ്പോൾ ഉള്ള ലെവൽ വെച്ച് സിബിൻ നല്ല അടിപൊളിയിൽ കളിക്കുന്നുണ്ട്. One of the best gamer എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കണ്ടന്റും ഒക്കെ ഒരുവിധം കണ്ടന്റൊക്കെ കൊടുക്കുന്നുണ്ട്. എവിടെയാണോ നല്ല രീതിയിൽ നിൽക്കേണ്ടത്, എവിടെയാണോ ആ നല്ല രീതിയിൽ നിന്നാലും അവിടെ ഒരു പുതുതിരിപ്പിനും ഒക്കെ നോക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ആളൊരു നല്ല ഗെയിമറാണ്. അപ്പോൾ ഗബ്രിയെ പോയി വന്ന് നമ്മൾ വിചാരിച്ച് ഈ ഒരു ഇതിലൂടെ ജാസ്മിനും ഗബ്രിയും സെപ്പറേറ്റഡ് ആയി സിംഗിളായിട്ട് കളിക്കാനുള്ളൊരു തീരുമാനം എത്തും, അവരൊന്ന് നന്നായി എന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെയും ചങ്കരൻ തെങ്ങുമ്പോൾ തന്നെ എന്ന് പറഞ്ഞ പോലെ ഒരു പഴഞ്ചൊല്ലില്ലേ, അവർ അതേ ട്രാക്ക് തന്നെ. അവരിതൊക്കെ അതൊരു ഡ്രാമ കളിച്ച് പെട്ടെന്ന് ആ ഡ്രാമയിൽ നിന്ന് ഓ ഭയങ്കര ഡ്രാമ, അത്ര വരെ കരഞ്ഞ് മെഴുകിയിട്ട് പെട്ടെന്ന് അതൊക്കെ നിന്ന് നല്ല ഭയങ്കര പണ്ടത്തേനെക്കാട്ടിയും എനർജിയായി, അയ്യോ എനിക്ക് പറ്റില്ല. അപ്പോൾ ഗബ്രി രാത്രി വന്ന ക്യാമറയുടെ മുമ്പെന്നൊക്കെ പറയുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല, ഞാൻ ഗെയിമൊന്ന് ക്വിറ്റ് ചെയ്യാൻ പോണു, എന്നെ കൊണ്ടാവുന്നില്ല, എന്നെ കൊണ്ട് താങ്ങുന്നില്ല എന്നൊക്കെ ഡയലോഗെല്ലാം പറഞ്ഞ് അതൊക്കെ വെറുതെ ജനങ്ങളെ പറ്റിക്കാനാണ്. അങ്ങനെ ക്വിറ്റ് ചെയ്യാനാണെങ്കിൽ അവർ ഈ ഒരു ഷോയിലേക്ക് ഇതെല്ലാം പ്രതീക്ഷിച്ച് തന്നെയല്ലേ വരുന്നത്. അങ്ങനെ ക്വിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഗബ്രീൻ്റെ മൈൻഡും മനോഭാവവും ഒന്നും കണ്ടിട്ട് അങ്ങനെയൊന്നുമില്ല. പിന്നെ മറ്റുള്ളവരൊക്കെ പറയുമ്പോൾ ഗബ്രി അത് അംഗീകരിക്കുന്നേ ഇല്ല. അപ്സര പറയുന്നുണ്ട്, എടോ ഒറ്റക്ക കളിക്കാൻ വന്നിട്ടുണ്ട് ഗബ്രി, ഒറ്റക്ക് കളിക്കുക. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഞാൻ ചേച്ചി ഇവിടെ വന്നത് മുതൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കളിക്കുന്നത്. അപ്പോൾ അപ്സര പറയും, അങ്ങനെയല്ലടോ, പുറത്ത് കാണുന്നവർക്കൊക്കെ തോന്നുന്നത് നീ നിന്റെ കാര്യത്തിന് എന്തെങ്കിലും ഒരു കാര്യത്തിന് നിന്നോട് ചോദിച്ചാൽ അതിന് ജാസ്മിനാണ് ആൻസർ പറയുക. ജാസ്മിനോട് ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനു വേണ്ടി ആർഗ്യുമെന്റ്സ് ചെയ്താൽ അപ്പോൾ അതിന് നടുക്ക് നീയാണ് ഇത് സംസാരിക്കാറ്. അപ്പോൾ നിങ്ങൾ ഒറ്റക്ക നിൽക്കുന്നതെന്ന് തോന്നത്തില്ലായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ചേച്ചി അത് അങ്ങനെ പറഞ്ഞത് കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇടപെടൂലേ, അത് സ്വാഭാവികമല്ലേ? ആ രീതി കണ്ടത്. പിന്നെ ഞാൻ അവളോട് ഇഷ്ടമാണ്, പിന്നെ I love you, പക്ഷേങ്കിൽ ഞാൻ നിൻ്റെ അച്ഛനാണ്, അമ്മയാണ്, ഭർത്താവാണ്, അനിയനാണ്, എല്ലാം ആണ് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഞാനൊരു സപ്പോർട്ട് പോലെ പറഞ്ഞതേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ അങ്ങനെയല്ല എന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, കാരണം ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല എന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ അതിലിടക്ക് മുടിയൻ വന്നിട്ട് പിന്നെ ജാസ്മിൻ്റെ അരുവത്ത് പോയിട്ട് പറയുന്നുണ്ടെന്നല്ല ചോദിക്കുന്നുണ്ട്. കാരണം മുടിയനായ എടുത്ത തീരുമാനം വളരെ കറക്റ്റാണ്. ബിഗ് ബോസ് വീട്ടിൽ ആരും ചിലപ്പോൾ ജാസ്മിനോട് ചോദിക്കൂല, മുടിയൻ ധൈര്യത്തിൽ പോയി ചോദിക്കുന്നുണ്ട്, അടാ നീയും ഗബ്രിയും തമ്മിൽ എന്താണ്? അപ്പോൾ അവൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അവനെ ഇഷ്ടമാണ്, പക്ഷെ അത് പ്രണയമാണോ എന്നൊന്നും അറിയില്ല, അതൊരു വിവാഹത്തിലെത്തി നിൽക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം മതപരമായും മതപരമായിട്ടും വീട്ടുകാരായിട്ടും ആ ഒരു ബന്ധം ഒരിക്കലും നിൽക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ മൈൻഡിലൊരു ബോർഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുടിയൻ ചോദിക്കും, അപ്പോൾ കാണുന്നവർക്കൊക്കെ ഇങ്ങനെ തോന്നുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ട്? ഇപ്പോൾ ബിഗ് പ്രേക്ഷകരും ലാലേട്ടനും പറഞ്ഞ് ഇങ്ങനെ ഇരുന്നുണ്ട്, അപ്പോൾ അവർക്കത് തോന്നുന്നതിൽ ഇതുണ്ടോ? അപ്പോൾ ഈ പറയുന്നത് പ്രണയം തന്നെയല്ലേ അതിൻ്റെ അർത്ഥം? അപ്പോൾ ഓള് പറയും പ്രണയമാണോ എന്ന് എനിക്കറിയില്ല, പ്രണയമെന്ന് പറയാനും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അവനെ ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുടിയൻ പറഞ്ഞ്, അപ്പോൾ നമ്മളെന്താ കരുതണ്ടേ, പ്രേമുണ്ട് എന്നല്ലേ ആ പറഞ്ഞതിന് അർത്ഥം എന്നൊക്കെ പറയുന്നുണ്ട്. ആ മുടിയനായോണ്ടാണ് അത്രയും ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു കാര്യം സംസാരിച്ചത്, വേറെ ആരും ചോദിക്കില്ല. അപ്പോൾ സംഭവം പ്രണയം തന്നെയാണ്, പക്ഷെ അവർക്ക് വീട്ടിലാരും സമ്മതിക്കില്ല, അതൊക്കെ അവർക്കും അറിയാം. പിന്നെ രാത്രി വന്നിട്ട് ഗബ്രിയും ജാസ്മിനും ആദ്യം തുടങ്ങി വാഴത്തോട്ടത്തിലുള്ള പരിപാടികൾ. അപ്പം ജാസ്മിൻ പറയുന്നത് നമുക്ക് പോവാം, നോമിനേഷനിൽ വരട്ടെ, എന്നിട്ട് കൺഫെഷൻ റൂമിൽ വിളിക്കട്ടെ, എന്നിട്ട് നമുക്ക് പോവാം, നമുക്ക് പുറത്ത് പോയിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാം. അപ്പം ഇവരെ മനസ്സിൽ ഇതാണോ എന്ന് ഗബ്രി പറയുന്നത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ചില രംഗങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്താ ഇത് ചെയ്യുന്നത്, കാണണോ എന്നാ കാണിക്ക് എന്നൊക്കെ ചോദിക്കുന്ന പല രംഗങ്ങളും നമ്മൾ കണ്ടതാണ്. അപ്പം ഇവർ മുടിയനോട് ജാസ്മിൻ പറയുന്നുണ്ട്, എല്ലാവരും എന്താ പറയുന്നത്, നമുക്ക് പ്രേമം അല്ലെങ്കിൽ കാമാണോ എന്നൊക്കെ പിന്നെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഇങ്ങനെ ഇടപെടുന്നത് ഈ ഒരു ഇതിലാണോ എല്ലാവരും കാണുന്നത്, അതായത് സെക്ഷലായിട്ടാണോ എല്ലാവരും കാണുന്നത്, അതെങ്ങനെ അങ്ങനെ കാണാൻ പറ്റുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ അവർക്ക് അങ്ങനെ പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിച്ചാലും ഒരു കാര്യവും പറയാനില്ല. കാരണം എന്ന് വെച്ചാൽ കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, എന്താ പറയണ്ടേ, കിളുമ്പുക, അങ്ങനെ ഇതിലും ഉമ്മ വെക്കലും. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ നീ ചെയ്യുന്നത് കാണിച്ചു തരുമോ, കാണണോ, നിനക്ക് കാണണോ, എന്താടാ കാണേണ്ടത് എന്നൊക്കെ ചോദിക്കുന്ന രംഗങ്ങളുണ്ട്. ഇതൊക്കെ ശരിക്കും അവക്കത് തോന്നുന്നുണ്ടാവില്ല, അതൊക്കെ ഒരു സെക്ഷൽ പരമായിട്ടുള്ളതാണെന്ന് അവർക്ക് തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ മുടിയനിങ്ങനെ പറയുന്നുണ്ട്, അത് ചിലപ്പോൾ നിങ്ങൾക്ക് സെക്ഷൽ പരമായിട്ട് ഇത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല, പക്ഷെ കാണുന്നവർക്ക് തോന്നത്തക്ക വിധത്തിലാണ് നിങ്ങളത് ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും തോന്നുന്നുണ്ട് നിങ്ങളെ കളിയൊക്കെ കാണുമ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്, അതിൽ അവരെ നിങ്ങൾക്ക് കുറ്റം പറയാൻ പറ്റുമോ എന്നുള്ളതിൽ മുടിയൻ ചോദിക്കുന്നുണ്ട്. അതൊക്കെ അങ്ങനെയാണോ എല്ലാവരും കാണുന്നത്, അല്ലാണ്ട് വേറൊരു രീതിയിലും അങ്ങനെ കണ്ടുകൂടെ എന്നെല്ലാം ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ എങ്ങനെ കാണണം ജാസ്മിൻ? അപ്പോൾ മുടിയൻ ഇതും കൂടെ പറയുന്നുണ്ട്. മുടിയൻ ഈ പറഞ്ഞത് ഒരു ഹൈലൈറ്റാണ്. നീ പറഞ്ഞിരുന്നു ഞാൻ കമ്മിറ്റഡ് ആണ്, ഞാൻ ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ടാണ് വന്നത്. നീ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് നീ ആണെങ്കിൽ നീ എന്തിനീ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവത്തിൽ മുതിരുന്നു എന്ന് മുടിയൻ ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാനത് കമ്മിറ്റഡ് ആണ്, ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതും ഇതൊരു പ്രണയമോ അങ്ങനെയൊന്നും അല്ലല്ലോ എന്നുള്ള ഇതിൽ ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അപ്പം മുടിയൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കാമുകിയാണ് ഇതേപോലെ നിന്റെ സ്ഥാനത്തെങ്കിൽ ഞാൻ മൂന്നാമത്തെ ദിവസം ഞാൻ അവരെ അടിച്ചു പുറത്താക്കും, അതായത് എൻ്റെ മനസ്സൊന്ന് ചവിട്ടി പുറത്താക്കും എന്ന് ഒരിത് പറയുന്നുണ്ട്. അപ്പോൾ അതുമല്ല, ജാസ്മിനെ കെട്ടാതെ നിന്ന പയ്യൻ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചിട്ടുണ്ട്, ഞാൻ ഇവളെ എനിക്ക് കെട്ടില്ല, ഞാൻ ഒഴിവാക്കുവാണ് എന്നുള്ളൊരു വലിയൊരു നീണ്ട പാരഗ്രാഫ് ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു തീരുമാനമായി. അപ്പോൾ പുറത്തു പോയാലോളെ കാര്യം ഗോവിന്ദ. ഇനിയിപ്പോൾ ഗബ്രീനെ കെട്ടിയിട്ട് ജീവിക്കേണ്ടി വരും മിക്കവാറും. അവള് പറഞ്ഞാൽ മതപരമായിട്ടൊന്നും വിടുന്നില്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴിയിൽ നോക്കാം, വിഷമിക്കണ്ട. ഗബ്രി ഇല്ലാണ്ട് അവൾക്ക് പറ്റത്തില്ല, ജാസ്മിൻ ഇല്ലാണ്ട് ഗബ്രിക്കും പറ്റത്തില്ല. എന്ത് ചെയ്യാൻ, അവരിങ്ങനെ അടയും ചക്കരയും പോയി. വേറെ അത് പറയാൻ വന്നത് അടയും ചക്കരയെന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങളെല്ലാം ഉണ്ടായി. പിന്നെ ബൾബിട്ടവർ അവർ പിന്നെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. പിന്നെ നിങ്ങൾ കണ്ടോന്ന് അറിയില്ല, പിന്നെ രാത്രി തന്നെ ജാസ്മിൻ്റെ അരുവത്ത് പോയിട്ട് കുപ്പറി പോയിട്ട് പറയുന്നുണ്ട്, എന്താടോ നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോന്നല്ലോ. അപ്പോൾ ജാസ്മിൻ, എനിക്കോ നിന്നോടോ ദേഷ്യപ്പെടാൻ പറ്റുമോ, നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? ഈ ഒരു ഡയലോഗെല്ലാം കാണുമ്പോന്ന് ദൈവേ ഇവരൊക്കെ പറയുന്നത് എന്തത്? ഇതിപ്പോ ലവാണോ ഇഷ്ടാണോ പ്രേമാണോ ഇഷ്കാണോ ഇല്ല ദേഷ്യാണോ എന്നൊന്നും തിരിയുന്നില്ല. ശരിക്കും നമ്മൾ ഓഡിയൻസ് എല്ലാവർക്കും ഓഡിയൻസിന് ബുദ്ധി ഇല്ലാണ്ടായി പോയതാണോ, ഇല്ല അവർക്ക് കുറച്ച് ബുദ്ധി കൂടിപ്പോയതാണോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ അതൊക്കെ പറഞ്ഞു, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ ഗബ്രീനോട്? ഭയങ്കര ക്ഷീണത്തിലാണ് ജാസ്മിൻ. അപ്പോൾ ഗബ്രി പറയും, ഉണ്ട്, I love you. അപ്പോൾ അല്ല, ജാസ്മിനാണ് ആദ്യം I love you പറയുന്നത്. ഗബ്രി വന്ന് ചോദിക്കും, ജാസ്മിൻ എനിക്ക് എന്നോ എന്താണ് നീ ഭക്ഷണം കഴിച്ചോ, അങ്ങനെ ഇങ്ങനെ, ഗബ്രി നീ ഭക്ഷണം കഴിച്ചോ, നീ ഇന്നലെ ഒന്നും കഴിക്കാത്തതിൽ പോയി കഴിക്കണം കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, പിന്നെ അപ്പോൾ ജാസ്മിൻ ചോദിക്കല, ഗബ്രി ചോദിക്കും, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ പറയും I love you. അവിടെ ഗബ്രി ചിരിക്കും. അന്നേരം പറയുന്നത് ജാസ്മിൻ നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോടാ? അപ്പോഴാ ഗബ്രി പറയുന്നത് ഇല്ല. അപ്പോൾ ഇതേ ചോദ്യം ഗബ്രി ചോദിക്കുന്നുണ്ട്. അല്ല, ഗബ്രി ചോദിക്കും നിനക്ക് എന്നോട് ദേഷ്യമുണ്ട്? അപ്പോൾ ജാസ്മിൻ പറയും എനിക്ക് നിന്നോട് ദേഷ്യമോ അങ്ങനെ തോന്നുന്നുണ്ടോ നിനക്ക് എന്നല്ല. ഇതേ ക്വസ്റ്റ്യൻ ജാസ്മിനും തിരിച്ചു ചോദിക്കുമ്പോൾ ഇതേ ഡയലോഗ് തന്നെ ഗബ്രിയും പറയുന്നത്. അതിങ്ങനെ ഈ കൊഞ്ചിച്ച് പറയാന്നൊക്കെ പറയില്ലേ, എനിക്കോ നിന്നോടോ പറ ചൊക്കിനി വാ എന്നുള്ള പറഞ്ഞിട്ട് ഭയങ്കര ഒലിപ്പീര്. അയ്യോ, ഇങ്ങനെയുള്ള പെണ്ണിനെല്ലാം മറ്റേ ജാസ്മിൻ പുറത്ത് കമ്മിറ്റഡ് ആണെന്ന് പറയുന്ന ആ നിശ്ചയം കഴിഞ്ഞ സെക്കൻഡിൽ അവസ്ഥ ആലോചിക്കും. മോനെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയായിരിക്കും. ഓൻ്റെ ആ ജാസ്മിൻ്റെ ഉപ്പക്ക് ബ്ലോക്ക് എന്നും കൂടുമെന്ന് എനിക്ക് ഡൗട്ട്. അങ്ങേരെ എങ്ങനെ കണ്ട് സഹിക്കണം? അപ്പോൾ എന്താ ഇത് സംഭവം? എന്നിട്ട് ഓൻ പറയുന്നുണ്ട്, പിന്നെ എന്താണ് നിനക്ക് എന്ത് പറഞ്ഞ, ജാസ്മിൻ ചോദിക്കും നിനക്ക് എന്ത് പറഞ്ഞുതരാന്ന്, റസ്മിൻ്റെ കാര്യം പറഞ്ഞുതരാണോ നിനക്ക് ഫീലായെന്നെല്ലാം ചോദിക്കുന്നത്. അപ്പോൾ അവൻ പറയും അത് വിടാ, നിനക്ക് പറയാൻ താല്പര്യമില്ല എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ എന്നിട്ട് അവർ കൈ പിടിക്കണു. അയ്യോ ഒന്നും പറയണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗബ്രി പറയുന്നുണ്ട് ഇവർ എന്നാണ് എല്ലാവർക്കും ആരെങ്കിലും ഒരാൾ വേണോ ഒപ്പരോ എന്നുള്ള ഇതിലൊരു ഡയലോഗ് പറയുന്നുണ്ട്. അയ്യോ, അവരിങ്ങനെ പ്രണയാകുല നിമിഷങ്ങളിങ്ങനെ പങ്കുവെച്ച് അവർ ഹണിമൂണിനാണോ പോയത്, ഇനി വീട് മാറിപ്പോയോ, അവർക്ക് സ്ഥലം മാറിപ്പോയോ എന്നറിയില്ല. ബിഗ് ബോസിൽ നിന്നിട്ട് അവർ കയറിയത്. പക്ഷെ ഇപ്പോൾ വല്ല ഹോട്ടലിൽ ഹണിമൂണ് പോയൊരവസ്ഥയെ ഹിന്ദി സീരിയലെല്ലാം കാണൂലേ? ഓ അതൊക്കെ അതുക്കുമേൽ അതുക്കുമേൽ. ആ എന്താണ് അവരെ കാര്യം, അവരായിക്കോട്ടെ അല്ലേ? അപ്പോൾ പിന്നെ അവിടെ രാവിലെ എന്താ പറയണ്ടേ, പവർ ടീമിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ സിബിനെയാണ് പവർ ടീമിലേക്ക് അവരെടുത്താണ്. അപ്പോൾ സിബിൻ, ശരണ്യ, പിന്നെ പൂജ,
ഋഷി
അല്ലോ ആണ് പവർ ടീമിലുള്ളത്. അപ്പോൾ ക്യാപ്റ്റനായിട്ട് എടുത്തത് ജിൻഡോനുമാണ്. അപ്പോൾ പവർ ടീമിനെ തിരഞ്ഞെടുക്കുമ്പോൾ പവർ ടീം പറയുന്നുണ്ട് ഇനി നമ്മുടെ കാര്യങ്ങളെല്ലാം പവർ ടീം ഒരു തീരുമാനം പറയും, അവരൊരു ദണ്ടുണ്ട്, ആ ദണ്ട് പിടിച്ചിട്ട് പറയുന്ന തീരുമാനങ്ങളെല്ലാം പവർ ടീമിൻ്റെതാണ്. അല്ലാണ്ട് പവർ ടീമിലുള്ള ഓരോ വ്യക്തിയും അപ്പുറം ഇപ്പുറം എന്താ പറയുക വാക്ക് തർക്കവും അതിൽ പറയുന്ന തീരുമാനവും പവർ ടീമിൻ്റെതല്ല. പവർ ടീം ഈ ദണ്ട് പിടിച്ചിട്ട് പറയുന്നതാണെങ്കിൽ അത് പവർ ടീമിൻ്റെ തീരുമാനമാണ്. പിന്നെ ക്യാപ്റ്റനെ വില വെക്കാത്ത കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിലും കണ്ടു. അപ്പോൾ ക്യാപ്റ്റന് ക്യാപ്റ്റൻ്റെതായ വില കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ പണിഷ്മെൻറ്റ് ചെയ്യുമെന്നൊക്കെ സിബിൻ പറയുന്നുണ്ട്. അതായത് പവർ ടീമിനെ പ്രതിനിധീകരിച്ചിട്ട് സിബിൻ പറയുന്നുണ്ട്. സിബിൻ്റെ ആ പറയുന്ന പവർ ടീമിൻ്റെ കാര്യങ്ങളൊക്കെ നല്ലതാണ്, നല്ല തീരുമാനങ്ങളാണ് അപ്പോൾ ഇപ്പോഴത്തെ പവർ ടീം എടുത്തതെന്നൊരു തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ പ്രാവർത്തികമായാലേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ഇപ്പം പറയുന്ന രീതിയിലെല്ലാം ഓക്കെയാണ്. പിന്നെ പിന്നെന്താ, അങ്ങനെ ഓരോരുത്തർ, അതായത് സിബിൻ ഈ പവർ ടീമിൽ ഓരോരുത്തർ ഓരോ ഹെഡാക്കിയിട്ട് തിരിക്കുന്നുണ്ട്. സിബിൻ ബാത്റൂം ക്ലീനിങ്ങിന്റെ അവരെ ഹെഡായിട്ടും, ജാൻമണി കിച്ചണും, പൂജ ഫ്ലോർ ക്ലീനിങ്ങും ആണെന്ന് തോന്നുന്നു. ബാക്കി മുടിയനും, സോറി അർജുനല്ല, മുടിയനും ശരണ്യുമാണ് പേഴ്സണലായിട്ട് ഇൻഡിവിജ്വലായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യാനും ഏൽപ്പിച്ചത്. അപ്പം കിച്ചണിലെ കാര്യങ്ങൾ ഫുഡ് സപ്ലൈ ചെയ്യാനും അങ്ങനെ എങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ ജാൻമണിയോട് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ പൂജ പറയുന്നുണ്ട് ബേസിക് ആയിട്ടുള്ള ക്ലീനിങ് കാര്യങ്ങൾ അവരവർ ചെയ്യണം. അതായത് നമുക്ക് ബേസിക് ആയിട്ട് നമ്മളെ കാര്യങ്ങൾ ചെയ്യുന്ന ഇതുണ്ടാവില്ലേ, അതായത് അറ്റ്ലീസ്റ്റ് ബാത്റൂമിൽ പോയി വാഷ് ചെയ്ത് കുളിച്ചാലൊക്കെ നമ്മളെ ബാത്റൂമിൽ, കുളിമുറിയിലല്ല, ബാത്റൂം ടോയ്ലറ്റിൽ മുടിയൊക്കെ കാണുന്നുണ്ട്. ടോയ്ലറ്റിൽ എങ്ങനെ മുടി വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ അതൊക്കെ ടോയ്ലറ്റിലോ ബാത്റൂമിലൊക്കെ മുടിയൊക്കെ ഉണ്ടെങ്കിൽ അത് അവർ തന്നെ എടുത്തിട്ട് ഡസ്റ്റ്ബിന്നിൽ ഇടേണ്ടതാണ്. പിന്നെ അവിടെ ഇവിടെയൊന്നും ടിഷ്യൂ തുടച്ചിട്ടിടാൻ പാടില്ല. പിന്നെ അങ്ങനെ കുറച്ച് പാത്രങ്ങൾ അവരവർ കഴിച്ച പാത്രങ്ങൾ അങ്ങനെ എന്തോ കഴുകി വെക്കുക, അങ്ങനെ കുറച്ച് തീരുമാനങ്ങൾ അവരെടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ലതാണെന്ന് തോന്നുന്നു. കുറച്ചെല്ലാം ജാസ്മിനെ കുത്തിയതാണെന്ന് തോന്നുന്നു, ടിഷ്യൂ എല്ലാം വലിച്ച് ചാടുന്നതെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരവർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലിടക്ക് പിന്നെ ക്യാപ്റ്റനെ, അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട് ക്യാപ്റ്റനെ ബഹുമാനിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ക്യാപ്റ്റനുമായിട്ട് എന്തെങ്കിലും, അതായത് ക്യാപ്റ്റന് ആകുന്ന വ്യക്തിക്ക് ആയിട്ടുള്ള നമുക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കതിൽ സംസാരിച്ചുകൂടെ, നമുക്കതിൽ വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടുകൂടെ, അത് ക്യാപ്റ്റനെ ബഹുമാനിക്കുന്നില്ല എന്നുള്ള ഇതിലേക്ക് വരുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിബിൻ പറയും അങ്ങനെയില്ല, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തിപരമായിട്ട്, പക്ഷേ ക്യാപ്റ്റൻ എന്ന രീതിയിൽ അയാൾ പറയുന്ന കാര്യങ്ങൾ ഇത് അയാൾ വില വെക്കാണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ളൂ. അപ്പോൾ ഗബ്രിയേലാണ് നടുക്ക് കയറി പറഞ്ഞു, എന്തോ ഒരു കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ജിൻഡോ ആണ് പറഞ്ഞു തോന്നുന്നു. പിന്നെ ഇന്നലത്തെ പോലെ ഇങ്ങനത്തെ അഭിനയങ്ങൾ അല്ല, ജാസ്മിൻ പറഞ്ഞു, ഇന്നലെ ജിൻഡോ അതായത് മൈക്ക് ധരിക്കാൻ വേണ്ടി പറഞ്ഞു. ജിൻഡോ അല്ല ശരിക്കും കണ്ടത്, മറ്റേ സീക്രട്ട് ഏജന്റ് ആണ് പറയുന്നത് മൈക്ക് ധരിച്ചില്ല ജാസ്മിൻ, ഈ ജിൻഡോനോട് പോയി പറയൂ എന്ന് പറയുന്നത്. ജിൻഡോ ആണ് പോയി പറയുന്നത്. അപ്പോൾ ജാസ്മിൻ എന്താ പറയണേ, തർക്കുത്തരം പറയുന്ന പോലെ പറഞ്ഞു, ഇല്ല ഞാൻ ധരിക്കില്ല, പോയി കേസ് കൊടുക്ക്, താൻ എന്താണ് ചെയ്യുക, താൻ ചെയ്യുന്നത് പോയി ചെയ്യണോ, താൻ ആരാന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം കാരണം ജാസ്മിൻ ഇത് ഒന്നോ രണ്ടോ തവണയല്ല മൈക്ക് ധരിക്കാണ്ട് സംസാരിക്കുന്നത്, കുറേ തവണയായി ബിഗ് ബോസ് തന്നെ വാൺ ചെയ്യുന്നത്. പക്ഷേങ്കിൽ അതൊന്നും ജാസ്മിന് പുല്ല് വിലയാണ്. ബിഗ് ബോസ് ഒക്കെ പറഞ്ഞാൽ ഞാൻ ആരാണ്, അതിനൊക്കെ പുറത്തൊക്കെ കളിക്കാൻ ആൾക്കാരുണ്ടെന്നുള്ള ഇതിലാണ് ജാസ്മിൻ ഭയങ്കരമായിട്ട് തട്ടിക്കേറിയത്. അപ്പം അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നു ഇന്ന. അപ്പോൾ ജിൻഡോ പറഞ്ഞ്, ഇത് ഒന്നും രണ്ടും തവണയല്ല ഇത് ഈ ചെയ്യുന്നത്, ഞാനത് പറഞ്ഞിരുന്നു, പക്ഷേങ്കിൽ പിന്നെ എന്താണ് ഈ പരിപാടി ഇവിടെ നടക്കില്ല എന്നാണ് ജിൻഡോ പറഞ്ഞത്. അപ്പോൾ ജാസ്മിൻ അത് തീരെ പിടിച്ചില്ല. ജാസ്മിൻ പറഞ്ഞത് അത് തെറ്റാണ് ആ പറഞ്ഞത്, എനിക്ക് അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞ് ജാസ്മിൻ കുറേ ഇതാക്കി ജിൻഡോ അതിന് കണക്കായിട്ട് പറഞ്ഞിരുന്നു. കാരണം മൈക്കിടാണ്ട് സംസാരിക്കാൻ പറ്റില്ല എന്ന് എൻ്റെ ഓർഡറല്ല, ബിഗ് ബോസിൻ്റെ ഓർഡറാണ്. അത് പലതവണ തെറ്റിച്ചോണ്ട് കൂടിയാണ് ജാസ്മിനോട് ഇങ്ങനെ പറഞ്ഞതെന്നെല്ലാം പറഞ്ഞ് ജാസ്മിൻ അങ്ങനെ തട്ടിക്കയറുന്നുണ്ട്. അതിലിടക്ക് ഗബ്രി പറഞ്ഞു, അപ്പോൾ ജിൻഡോ പറഞ്ഞ്, നിങ്ങൾ ഇന്നലെ കുറേ അഭിനയിച്ച് തകർത്തില്ലേ, പിന്നെ എന്താ പറയുന്നത്, നിങ്ങൾ അഭിനയം കാരണം നമ്മളെ കുറേ ടൈമാണ്, നിങ്ങളെ മാത്രമല്ല നമ്മളെ ടൈമും നമ്മളെ ടാസ്കും നമ്മളെ ടാസ്കുകളെല്ലാമാണ് പോയത്, പിന്നെ അതിനുള്ള ടൈമുകളാണ് പോയത്. അപ്പം നിങ്ങളിങ്ങനെ ആക്ടിങ് ഇതുപോലത്തെ എന്നാ ചീപ്പ് പരിപാടികളും ആക്ടിങ്ങും ഇതൊന്നും ഇവിടെ പറ്റില്ല, ഇപ്പം നിലക്ക ഇതൊന്നും ഇവിടെ നടക്കില്ല എന്നുള്ള ഇതിൽ ജിൻഡോ പറയുന്നത്. അപ്പം ഗബ്രി എണീച്ചിട്ട് പറയും, അപ്പം ഇങ്ങനെ പറയും, ഒരാൾക്ക് തലചുറ്റുന്നു, തലചുറ്റിട്ട് കൺഫ്യൂഷൻ റൂമിൽ പോയിട്ട് മെഡിക്കൽ റൂമിൽ പോയിട്ട് വരുമ്പോൾ ആടെ നിന്ന് പ്രഷറോ BP ഒന്നും ഇല്ലാന്ന് അവർ പറയുന്നു, എന്നിട്ട് തിരിച്ചു വരുമ്പോൾ പിന്നെ പയറ് മണി പോലെ തിരിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, ആ ജിൻഡോ പറഞ്ഞത് 100% ശരിയാണ്. നമ്മളെ പ്രേക്ഷകർക്ക് പോലും ആ ഇതുണ്ട്. ഇവരൊക്കെ കൺഫ്യൂഷൻ റൂമിൽ ഇരിക്കുമ്പോൾ ജാസ്മിനും ഗബ്രിയൊക്കെ അവിടെ ഇരിക്കുമ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാർ അതുവരെ അവർ ക്ഷീണമായിട്ടും കരയുമ്പോൾ എല്ലാം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിന്നിന് ആരും എതിർത്തൊരു വാക്ക് പറഞ്ഞില്ല. പക്ഷേങ്കിൽ കൺഫ്യൂഷൻ റൂമിൽ നിന്ന് പിന്നെ മെഡിക്കൽ റൂമിൽ നിന്ന് ഗബ്രിയൊക്കെ ഈ നല്ലൊരു പോയ പോലെയല്ല തിരിച്ചു വന്നത്. അതൊക്കെ കണ്ടാലും എല്ലാവരും പറഞ്ഞിരുന്നു. എന്നിട്ട് ഇവരായിട്ട് തന്നെ വരുത്തി വെച്ചതാണ്, ആരും ഇവരെ എന്താ പറയണ്ടേ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്തിട്ട് ചെയ്ത കാര്യങ്ങളൊന്നല്ല. ഇവർ ഇവരുടേതായ സ്പേസ് കണ്ടിട്ട് ഇവർ ഭയങ്കര ക്ലോസ് ആയി നിന്ന് സംസാരിക്കുന്നതാണ്. അത് ഇവിടുന്ന് പണ്ടേ പറയുമ്പോൾ ഇവർക്കൊരു കൂസലില്ലായിരുന്നു. ആരാ
ഹൻസിബയാന്ന് പറയുന്നത്.
വീട്ടിലുള്ള ആൾക്കാർ പറയുമ്പോൾ അവർക്കൊരു കൂസലില്ലാത്ത പോലെയാണ് സംസാരിക്കാറ്. പുറത്തുനിന്ന് വൈൽക്കാർഡ് അവർ വന്നേരം അവർ പറഞ്ഞോട്ടെ നമുക്കത് കുഴപ്പമില്ല എന്നുള്ള ഇതിലാന്ന് പറഞ്ഞത്. പക്ഷേങ്കിൽ സീക്രട്ട് ഏജന്റ് പറഞ്ഞതും പിന്നെ വീട്ടിൽ നിന്ന് ഈദിൻ്റെ എന്തോ ജാസ്മിൻ എന്തോ ഡ്രസ്സൊന്നും അയച്ചു കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു മറ്റേ ബലി പെരുന്നാളിൻ്റെ അന്ന്. അപ്പോൾ അതൊക്കെ കണ്ടേരാന്ന് ജാസ്മിന് ആകെ ഇതായത്, റോങ് ആണ് ഇത് നടക്കുന്നത് എന്ന്. അപ്പം എന്നേരാണ് പിന്നെ ഇവർക്കിത് തോന്നിയത് റോങ് ആയിന്ന്. പിന്നെ നമ്മൾ ഇത്രയും കാലം പറഞ്ഞാൽ ഇവർക്കത് തോന്നിയിട്ടില്ല എന്നൊക്കെ ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങനെ ചർച്ചയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഗബ്രി ഈ ക്യാപ്റ്റനെ തെരഞ്ഞെടുപ്പ് പവർ റൂമിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ആ സമയത്ത് ഗബ്രി ഇങ്ങനെ ഇടയ്ക്ക് കയറി പറയുന്നത്, നമ്മളെ ഫിസിക്കൽ കണ്ടീഷൻ ഇങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം, അങ്ങനെയാ മെഡിക്കൽ റൂമിൽ അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് വിളിക്കുമോ, പിന്നെ ഒന്നാമത് ബോംബെയിൽ നിന്ന് എന്താണ്
സൈക്കോളജിസ്റ്റ്.
ബോംബെയിൽ നിന്ന് ആൾക്കാർ വന്നിട്ടാണ് നമ്മളെ പിന്നെ എന്താ പറയണ്ടേ സംസാരിച്ച് അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞു തരുന്നുണ്ട് ഗബ്രി.
സൈക്കോളജിസ്റ്റ്.
അതൊക്കെ നിങ്ങളെങ്ങനെ വിലയിരുത്തൽ, ഒരാളെ ഫിസിക്കൽ മെൻ്റൽ കണ്ടീഷന് നേരെയാണോ അല്ല നമ്മളത് ആക്ട് ചെയ്യാണോ എന്ന് നിങ്ങളെങ്ങനെയാ പറയൽ, ആ തീരുമാനത്തോട് എനിക്കിതില്ല, ഇങ്ങനെ ഇല്ലാത്ത ക്യാപ്റ്റനെ എനിക്ക് ബഹുമാനിക്കാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെയെല്ലാം ഗബ്രി കുറേ തണ്ട് പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ പറയുന്നുണ്ട് നമുക്കതിൽ ഒരു കൂട്ടായ തീരുമാനം എടുത്തിട്ട് നമുക്കതിൽ അതിലിടക്ക് ജാസ്മിനോട് അന്ന് ആ മൈക്കിടാൻ പറഞ്ഞപ്പോൾ പിന്നെ ജിൻഡോ പറഞ്ഞു കാല് വാരി നിലത്തടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ പിടിച്ചിട്ടാണ് ജാസ്മിൻ ഇന്ന് തൂങ്ങിയത്. അപ്പോൾ അത് തെറ്റാണോ അല്ലയോ എന്ന് നമ്മൾ ചർച്ച ചെയ്ത് ആരെ ഭാഗത്താ ശരിയെന്നും തെറ്റെന്ന് കണ്ടുപിടിച്ചിട്ട് ശിക്ഷ ആർക്കാണെന്ന് കൊടുക്കുമെന്ന് പിന്നെ പവർ റൂമിൽ സിബിൻ പറയുന്നുണ്ട്. അതിനായിട്ട് സമയം കൊടുത്തിട്ടുണ്ട്. അവരെന്തോ ഒരു കോർട്ട് പോലെ ആക്കിയിട്ട് വാദിക്കാൻ, നമ്മൾ അവർക്ക് ആരെ വാദിക്കാനുള്ളത് അവർ വാദിച്ചിട്ട് നമുക്ക് ആർക്കാ ശിക്ഷ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയിട്ട് വിടുന്നുണ്ട്. ജാസ്മിൻ അധികം സംസാരിക്കാൻ വിടുന്നില്ല. സിബിനെ ആടെ കൊണ്ട് നിർത്തിക്കുകയെന്ന് നമുക്കത് ചർച്ച ചെയ്യാൻ തീരുമാനിക്കാന്ന് പറഞ്ഞിട്ട് ആടെ നിർത്തി. അല്ലാത്തത് പിരിഞ്ഞു പോകാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അതിനെപ്പറ്റി അധികം സംസാരിച്ചില്ല. അത് ജാസ്മിന് പിടിച്ചില്ല. ജാസ്മിൻ അപ്സരേനോട് പോയി പറയുന്നുണ്ട്. അതവിടെ പെട്ടെന്ന് പറഞ്ഞ് നിർത്തിയത് ജിൻഡോന അങ്ങനെ പറയുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവർ കളി കളിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ കളിക്കാൻ തന്നെയല്ലേ എല്ലാവരും വന്നിന്. അപ്പം എല്ലാവരും എല്ലാവരും രീതിയിലും കളിക്കട്ടെ. ജാസ്മിൻ്റെ ആയ രീതിയിൽ ജാസ്മിനും ഗബ്രിയും കളിക്കുന്നുണ്ടല്ലോ. അപ്പം മറ്റുള്ളവർക്കും അവരുടേതായ ഗെയിം പ്ലാനിൽ കളിക്കാൻ ഇതുണ്ട്. അപ്പം ജാസ്മിൻ, അതായത് ജിൻഡോ അന്ന് അങ്ങനെ മൈക്കിടണമെന്നെല്ലാം പറഞ്ഞ് ജാസ്മിൻ പൊട്ടിക്കരഞ്ഞ് പ്രശ്നമെല്ലാം ഉണ്ടാക്കിയാലും ജാസ്മിൻ കൺഫെഷൻ റൂമിൽ പോയിട്ട് പറഞ്ഞു. ജിൻഡോ അതിനെ നടുക്ക് പറയുന്നുണ്ട്, ഒരാൾ മെന്റലി ഇങ്ങനെ തകർന്ന് നിൽക്കുമ്പോൾ അന്ന് ജിൻഡോൻ്റെ ഈ വർത്താനം കേട്ടാൽ എനിക്ക് ഇതായിരുന്നു. ജാസ്മിൻ ഇത്രയും നല്ല കുട്ടിയാണെന്ന് നമ്മൾ അറിഞ്ഞില്ല ഗൈസ്. കാരണം ആരെയും പ്രൊവോക്ക് ചെയ്യില്ല. ഒരാളെ പ്രൊവോക്ക് ചെയ്ത് ഇങ്ങനെ പറയിക്കുന്നത് ശരിയല്ല എന്നെല്ലാം മുടിയനോടും പറഞ്ഞിരുന്നു ജാസ്മിൻ. മുടിയനിൽ പോയി സംസാരിച്ചാലും ഗബ്രീൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് ജിൻഡോ അങ്ങനെ പറയുന്നത്. അപ്പം മുടിയൻ പറയുന്നുണ്ട്, നിങ്ങൾ ഓരോരുത്തരെ പ്രൊവോക്ക് ചെയ്യുന്നില്ലേ, ഓരോ ഗെയിമിൻ്റെ ഇതിലായാലും ഗെയിമിൻ്റെ അല്ലെങ്കിലും നിങ്ങൾ ഓരോരുത്തരെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രൊവോക്കേഷനാണ്. പക്ഷെ നിങ്ങൾ ഒരാളെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് തിരിയുന്നില്ല? അന്നേരം നിങ്ങൾക്ക് അത് പ്രൊവോക്കേഷൻ റോങ് ആണെന്ന് തോന്നുന്നു. അത് എന്തിട്ടാണ്? അത് അവരെ ഗെയിം പ്ലാനാണ്. നിങ്ങൾക്കൊരു ഗെയിം പ്ലാനിൽ നിങ്ങൾ പലവരെയും പ്രൊവോക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർ നിങ്ങളെ മെന്റലി തകർക്കുന്നത് ഒരു ഗെയിം, അവരെ ഗെയിം പ്ലാനാണ്. അതിനനുസരിച്ച് നിൽക്കേണ്ട കടമ നിങ്ങൾക്കാണ്. നിങ്ങളെന്തിനാണ് അതിൽ പ്രൊവോക്ക് ആവുന്നത്, നിങ്ങളെന്തിനാണ് അതിനെപ്പറ്റി കൂടുതലാണെന്നൊക്കെ മുടിയാൻ സംസാരിക്കുന്നത്. എക്സാക്ട്ലി കറക്റ്റാണ്. അവക്ക് പ്രൊവോക്കായി അവക്ക് വായിൽ വരുന്ന ചീത്തൊക്കെ എല്ലാവരോടും പറയുകയാണെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനും പറയുന്നതിന് തെറ്റൊന്നുമില്ല. അവരവരെ ന്യായം ചിലപ്പോൾ അവർ പ്രൊവോക്ക് ചെയ്യും. ഇതന്നെയൊക്കെയല്ലേ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഗെയിം. പ്രൊവോക്ക് ചെയ്യൽ തന്നെയാണ്, പ്രൊവോക്ക് ചെയ്യലും ഗെയിമിൽ കളിക്കലും ഒക്കെയാണ്. എന്നിട്ട് ആർക്കാണോ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് അവരാണ് വിന്നർ. അല്ലാണ്ട് എല്ലാ വഴിയും എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കി തന്ന് ഒരു ഇതും ഇല്ല അങ്ങനെ ജയിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ ഇവർ ബിഗ് ബോസിലേക്ക് വന്നത് ഗൈസ്? അതൊന്നും അറിയില്ല. അപ്പോൾ ജാസ്മിനും ഗബ്രീനും തൊടുമ്പോൾ ഭയങ്കര ഫീലിംഗ് ആണ്. ബാക്കിയുള്ളവർ എന്ത് ചെത്തെറി പറയാനും ജാസ്മിനും ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്താ പറയുക, പവർ റൂമിനെല്ലാം നിശ്ചയിച്ച് ക്യാപ്റ്റനെല്ലാം നിശ്ചയിച്ചില്ല. അപ്പം ഗബ്ര റൂമിലിരുന്നിട്ട് പിന്നെ അപ്സരയും ഉണ്ട് ജാസ്മിനും ഉണ്ട് പറയുന്നുണ്ട്, ജിൻഡോനെ ഞാൻ തകർക്കും, ജിൻഡോനെ ഇട്ട് പണി കൊടുക്കും, ജിൻഡോനെ ഞാനിങ്ങനെ എന്താ പറയുക ക്യാപ്റ്റൻ ഇതിൽ വലിയ ഇതിൽ നടക്കാൻ വിടത്തില്ല, ഞാനിതിന് പണി കൊടുക്കും, ആ പണി ഓൻ തന്നെ ഇട്ട് തരും, ജിൻഡോ തന്നെ അതിൻ്റെ കാരണം ഇട്ട് തരും എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതൊക്കെ പറയുമ്പോൾ ഗബ്രിച്ചേട്ടൻ്റെ കൈ എവിടെയാണെന്ന് വെച്ചാൽ ജാസ്മിൻ ചേച്ചി ഇവിടെയാണെങ്കിൽ ഗബ്രിച്ചേട്ടൻ ഇങ്ങനെ മുടിയിൽ ഇങ്ങനെ തഴുക്കാണ്, ഇങ്ങനെ എന്താ പറയണ്ടേ പ്രണയാകുലനായിട്ട് ഇങ്ങനെ തഴുകി തഴുകി ഇവിടെ ഇപ്പോൾ ജാസ്മിൻ്റെ മുടി ഇവിടെയെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ച് ഇപ്പുറം വെച്ച് ഇതിലേ എടുത്ത് ഇപ്പുറം വെച്ച് ഇങ്ങനെ തഴുകി പുറത്തൊക്കെ തഴുകി. അപ്പോൾ ജാസ്മിൻ പിന്നെ ഏതൊരു കണ്ടസ്റ്റൻ്റ് ജാസ്മിൻ ഒന്ന് കെട്ടിപ്പിടിച്ച് തരാമോ? അപ്പോൾ പറയുന്നുണ്ട് പെർമിഷൻ ഇല്ലാണ്ട് ദേഹത്ത് തൊടരുത്. അതും ജസ്റ്റ് ഒന്നിങ്ങനെ ഹഗ് ചെയ്ത് ഒരു ഗേൾ, അതിനാണ് പിന്നെ ഇത്രയും ഡയലോഗ് പറഞ്ഞത്. അപ്പോൾ ഗബ്രി ചേട്ടൻ എവിടെ തൊട്ടാലും കുളിരാണല്ലോ, അതുകൊണ്ടായിരിക്കും ജാസ്മിൻ ചേച്ചി ഒന്നും പറയാത്ത. ഇതൊക്കെ അപ്സര കാണുന്നുണ്ട്, പക്ഷെ അപ്സരക്ക് അങ്ങനോട്ട് പിടിക്കണില്ല. പക്ഷെ അപ്സര അതിനൊന്നും റിയാക്ട് ചെയ്യാൻ നിന്നില്ല. പവർ ടീമിന്റെ ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നു. പവർ ടീം ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ശരണ്യും മുടിയനും ഇപ്പോൾ പിന്നെ എന്നാ പവർ ടീമാണ് വലിയ തുള്ളി ഇതിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയും നമുക്കത് പൊളിച്ചു കൊടുക്കുക ചേച്ചി, അത് നമ്മൾ പൊളിക്കും ചേച്ചി. അതൊക്കെ പറയുമ്പോൾ ഗബ്രി ചേട്ടന്റെ കൈ എവിടെയൊക്കെയോ ആണ്. ആ അവരായി അവർക്കൊരു മനസ്സുഖം, കാണുന്ന പ്രേക്ഷകർക്കും ഒരു മനസ്സുഖം. എല്ലാം അടുപ്പത്ത് പറയാനാ. അപ്പോൾ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിന്. അടുത്ത പവർ ടീമിലേക്കുള്ള സെലക്ഷന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ആക്ടിവിറ്റിയാണ് കൊടുത്തത്, മെലോ ഡ്രാമ കളിക്കുക. അപ്പോൾ ഹൗസിനുള്ളിലുള്ള എന്തെങ്കിലും സംഭവിച്ച ഒരു കണ്ടന്റ് എടുക്കുക, അതായത് ഹൗസിനുള്ളിൽ സംഭവിച്ച ഒരു കാര്യത്തിനെ കണ്ടന്റായിട്ട് എടുത്തിട്ട് അതിൽ മെലോ ഡ്രാമ കളിക്കുക. അതായത് അതിൽ ലവ് വേണം, റൊമാൻസ് വേണം, ദേഷ്യം വേണം, ഫണ്ണി വേണം, പിന്നെ കുറച്ച് ഇതിനെ എന്റർടൈൻമെൻറ്റ് ചെയ്യിക്കാൻ മസാലകൾ ആഡ് ചെയ്യാമെന്നും കൂടെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ടീമിനും അവരെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ സ്ക്രിപ്റ്റ് ആക്കിയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ആ ടാസ്ക് കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കണ്ടസ്റ്റൻസ് എല്ലാം. അവരപ്പോൾ കണ്ടന്റ് ഇതാക്കുമെന്ന്. അപ്പോൾ ജാസ്മിനും പിന്നെ ജാസ്മിൻ ജാസ്മിന്റെ റോൾ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഓള് പറയുന്നൊരു കാരണമുണ്ട്, ഇതിനകത്ത് ഗബ്രി ഉണ്ട്, ജാസ്മിൻ ഉണ്ടെങ്കിൽ ആ ഡ്രാമയിൽ ആരുണ്ടാവും, ഗബ്രി ഉണ്ടാവും, നേരെ ഉറപ്പാണല്ലോ. ഗബ്രി ആയിട്ട് ഏതാ കണ്ടസ്റ്റന്റ് നിന്നത് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ജാസ്മിൻ ജാസ്മിൻ തന്നെ. എന്നിട്ട് എന്തൊക്കെയോ പ്രശ്നം നടക്കുന്നതിനിടയ്ക്ക് പിന്നെ നമ്മളെ ലവ് രംഗങ്ങൾ എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ ആകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് അന്നേരം കൂടുതലായിട്ട് പെർഫോം ചെയ്യാൻ പറ്റൂലേ, അതുകൊണ്ടാണ് ഞാൻ എന്റെ ക്യാരക്ടറിനെ ഞാൻ ചെയ്യുന്നതെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഗബ്രിയായിട്ടുള്ള പ്രേമ കഥകളും അതിന്റെ നടുക്ക് ഇതെല്ലാം അടിയുടെ നടുക്ക് ഗബ്രിയായിട്ടുള്ള പ്രേമവും കൂടി അതിനകത്ത് വരണം എന്നെല്ലാം പറയുന്നുണ്ട്. ന്യായമായ കാര്യം, അവർക്കറിയാം അവരെ പ്രേമമുണ്ട്, പിന്നെ അവരിങ്ങനെ അറിയാതെ പറഞ്ഞു പോകുന്നു, അത് സാരമില്ല വിട്ടെ. അപ്പോൾ ആ പ്ലേക്ക് വേണ്ടിയിട്ട് അവർ സ്ക്രിപ്റ്റും എല്ലാം ഏകദേശം തയ്യാറാക്കുമെന്ന്, ഡയലോഗും പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കെല്ലാം വേണമെന്നല്ല, അപ്പോൾ അതെല്ലാം അവരിടണം, മ്യൂസിക്കെല്ലാം ഇടണം. അപ്പോൾ അതൊക്കെ എല്ലാ ഗ്രൂപ്പും ഇങ്ങനെ ചർച്ച ചെയ്ത് കണ്ടന്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് അവർ പറയേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോക്കാന്ന്. പിന്നെ അപ്പോൾ ഈ സീക്രട്ട് ഏജൻറ്റ് സായിന്റെ ഗ്രൂപ്പില്ലേ, ആ ഗ്രൂപ്പിൽ പിന്നെ നോറയെല്ലാം ഉണ്ട്. അപ്പോൾ ജാൻമണീന്റെ ഇതായിട്ടാണ് തോന്നുന്നു അവർ കണ്ടന്റായിട്ട് എടുത്തത്. ജാൻമണിയും കൂടി ജാൻമണീന്റെ ഇതും കൂടെ അതിന്റെ അകത്ത് കണ്ടന്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നോറക്ക് ജാൻമണിയായിട്ട് എന്തോ പേഴ്സണലായിട്ട് ഗ്രഡ്ജ് ഉണ്ട്. അപ്പോൾ അത് നോറ എടുത്തിടും. അപ്പോൾ ആ ഒരു ഇത് ചെയ്യണമെന്ന്. അപ്പോൾ സായി പറയും, നിങ്ങളെ പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാനുള്ളതല്ല ടാസ്ക്. അപ്പോൾ എപ്പോൾ നീ ഇവിടെ വന്ന കാലം തൊട്ട് ഈ പേഴ്സണൽ ഗ്രഡ്ജ് മനസ്സിൽ വെച്ചിട്ട് അതിന് വേണ്ടി പെർഫോം ചെയ്യുന്നത്, അല്ലാണ്ട് ടാസ്കിൽ വിജയിക്കണം എന്ന് വെച്ചിട്ടല്ല നീ ചെയ്യുന്നത്. അപ്പോൾ അത് റോങ് ആണെന്ന് പറഞ്ഞിട്ട് സായി കുറേ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കണ്ടസ്റ്റൻസും അർജുനാണെന്ന് ബാക്കിയുള്ള കണ്ടസ്റ്റൻസും അതിൻ്റെ അകത്ത് ഇതുപോലെ പറഞ്ഞ് ഷൗട്ട് ചെയ്ത് അവിടെ ഒരു അടിയും വാക്ക് തർക്കം ഉണ്ടായി. നോറ അവരെല്ലാം ഇറങ്ങിപ്പോയി, സായി ബാക്കിയുള്ള മെമ്പേഴ്സ് എല്ലാം ആ ടീമിൽ നിന്ന് ഇറങ്ങിപ്പോയി. നോറ പോയിട്ട് ഡ്രസ്സിങ് റൂമിൻ്റെ അവിടെ പോയിട്ട് ഇരുന്ന് മോങ്ങുന്നു. ദിവസം ഏതെങ്കിലും ഒരു കരച്ചിലുണ്ടാവും, അത് അങ്ങേയറ്റം നോറ വെറുതെ സ്വയം അഭിപ്രായം എടുത്ത് പറയുന്നുണ്ടെങ്കിലും നോറ ചില സമയത്ത് പേഴ്സണൽ ഗ്രഡ്ജോട് കൂടി സംസാരിക്കുന്നു, ചില സമയത്ത് വട്ടപൂജ്യം കളിക്കുന്നു, അനാവശ്യമായിട്ടുള്ള എന്താ പറയണ്ട പ്രശ്നങ്ങളിൽ ഇടപെടുന്നത്, അങ്ങനെയെല്ലാം നോറേനെ പറ്റി തോന്നുന്നുണ്ട്. നോറ സ്വയം പറയുന്നുണ്ട് ഞാൻ ഭയങ്കര ഇതാണ്, എല്ലാ അഭിപ്രായങ്ങളും നല്ലോണം ആരെയും പേടിക്കാണ്ട് പറയുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അനാവശ്യമായിട്ടുള്ള പറച്ചിലായിപ്പോയി ചില സമയത്ത്. പോയി ഇരുന്ന് കരഞ്ഞ് എന്നിട്ട് ശരണ്യ കുറച്ച് സമാധാനിപ്പിക്കുന്നുണ്ട്. പയ്യ നോറയെ ഒഴിവാക്കിയിട്ട് ബാക്കി നാലാൾക്കാരും അവരെ ഗ്രൂപ്പിൽ നിന്ന് ഡ്രാമ കളിക്കാമെന്നുള്ള തീരുമാനത്തിൽ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. അതിന് തീരുമാനമൊന്നും വന്നില്ല. നോറ വാശി പിടിച്ചിരിക്കലാണ്. പിന്നെ എല്ലാവരും ആ ഡ്രാമേൻ്റെ ഒരുക്കങ്ങളിലാണ്. അപ്പോൾ ഡ്രാമേൻ്റെ കാര്യങ്ങളും എല്ലാം ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഇന്ന് ഇത്ര വരെയേ ഉള്ളൂ. ഇന്നും വല്ല ലീലാവിലാസങ്ങളൊക്കെ കാണും. അപ്പോൾ അടുത്ത ദിവസത്തെ കണ്ടന്റുമായിട്ട് ഞാൻ നാളെ വരാം. അപ്പോൾ ലീലാവിലാസങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ ഡ്രാമയെല്ലാം ഏത് വഴിക്കെല്ലാം പോകുമെന്ന് അറിയില്ല. അപ്പോൾ ഒന്ന് കൊഴുക്കിട്ട് നല്ല കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും അല്ലേ. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ, ടാറ്റാ.